സിദ്ധാർത്ഥന്റെ മരണത്തിൽ പെർഫോമ റിപ്പോർട്ട് CBIക്ക് നൽകാൻ വൈകിയതിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. 3 പേരെ സസ്പെൻഡ് ചെയ്തു. ആഭ്യന്തര വകുപ്പ് deputy secretary Prashanth VK, section officer Bindu, assistant Anju എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. നടപടി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന്. അലമീനാണ് ചേരുന്നത് വിവരങ്ങളുമായി. അലമീൻ, അല്പം മുമ്പ് തന്നെ സിദ്ധാർത്ഥന്റെ കേസ് CBIക്ക് അന്വേഷണത്തിൽ വിടാത്തതിൽ വൈകിയതിൽ തന്നെ അന്വേഷിച്ച റിപ്പോർട്ട് നൽകാൻ മുഖ്യമന്ത്രി ആഭ്യന്തര സെക്രട്ടറിയോട് നിർദ്ദേശം നൽകിയിരുന്നു. തൊട്ടു പിന്നാലെയാണ് ഈ സസ്പെൻഷൻ നടപടി.
ഈ വിഷയത്തിൽ ആഭ്യന്തര വകുപ്പിലെ 3 ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് deputy secretary Prashanth VK, section officer Bindu, assistant Anju എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ നടപടി വന്നിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനം, CBI അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം കേന്ദ്രത്തിന് അയച്ചിരുന്നു, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അയച്ചിരുന്നു. പക്ഷേ ആ ഉത്തരവിനൊപ്പം നൽകേണ്ട പെർഫോമ റിപ്പോർട്ട് നൽകിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ ആരോപണമായി അല്ലെങ്കിൽ വീഴ്ചയായി കണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് നേരത്തെ മുഖ്യമന്ത്രി തന്നെ ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയോട് അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 3 ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ച വന്നതായി കണ്ടതും മുഖ്യമന്ത്രി നിർദ്ദേശത്തെ തുടർന്ന് ഇപ്പോൾ സസ്പെൻഷൻ നടപടിക്ക് തീരുമാനമായത്.
ശരി, അലമീനാണ് വിവരങ്ങൾ നൽകിയത്.